അപ്പോൾ ഗായ്സ്, നമ്മൾ നാളെ തൊട്ടൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം. എന്നുമില്ല, മാക്സിമം ദിവസങ്ങളിൽ പറ്റുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ രാവിലെ രണ്ട് മണിക്ക് നീണ്ടാര അല്ലെങ്കിൽ വാടി പോയിട്ട് ഫ്രഷ് ഫിഷ് എടുക്കുന്നത് വീട്ടിൽ കൊണ്ട് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ആൾ കൂടുന്നു. അപ്പം പൊയ്ക്കോ പൊയ്ക്കോ ചേച്ചി, കഴിഞ്ഞ്. Hello guys, welcome back to your YouTube channel. ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പം വന്നിരിക്കുന്നത്. നമ്മുടെ ആ, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ചേർന്നിട്ട് ഒരു പുതിയ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അതായത് കൊയിലോൺ ഫിഷ് കമ്പനി എന്ന് പേരുള്ള ഒരു ഫിഷ് ഹബ്ബാണ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. കാണിച്ചു തരാം കാണിച്ചു തരാം Come on come on come on come on. കണ്ടേ, ഇന്ന് ഇപ്പോൾ രാത്രിയായിട്ടോ. നമ്മൾ രാവിലെ ഒരു രണ്ട് മണിക്ക് നമ്മൾ വാടി ഒക്കെ പോയിട്ട് നമ്മൾ ഡയറക്റ്റ് ഫിഷ് കളക്ട് ചെയ്തിട്ട് ആ, പിന്നെ നീണ്ടകര, കൊല്ലം തന്നെ ഉള്ളതാണ്, നമ്മൾ കൊല്ലം ബേസ്ഡ് ആണല്ലോ. അപ്പോൾ കൊല്ലത്ത് തന്നെ വാടി നീണ്ടകരയൊക്കെ പോയി ഫിഷ് കളക്ട് ചെയ്തിട്ട് അന്നന്നത്തെ ഫിഷ് അന്നന്ന് തന്നെ വിറ്റ് തീർക്കും. ഇപ്പം എടുത്തുകൊണ്ട് വരുന്ന ഫിഷ് നമ്മൾ നോക്കി നല്ല രീതിയിൽ നോക്കിയിട്ട് ഫ്രഷ് ഫിഷ് മാത്രമേ എടുത്തുകൊണ്ട് വരത്തുള്ളൂ. എടുത്തുകൊണ്ട് വന്നിട്ട് ഫിഷ് തീർന്നില്ലെങ്കിൽ, നമ്മുടെ കടയിൽ കച്ചവടം തീർന്നില്ലെങ്കിൽ നമ്മളത് ബോക്സിലാക്കിയിട്ട് നമ്മുടെ വണ്ടിയിൽ റോഡ് സൈഡിൽ കൊണ്ട് വിൽക്കും. അതായത് ഒരു ദിവസത്തെ ഫിഷ് വണ്ടി പോന്നു, ഒരു ദിവസത്തെ ഫിഷ് പിറ്റേന്നത്തേക്ക് മാറ്റി വെക്കാറില്ല. മനസ്സിലായില്ലേ? അത്രയ്ക്ക് ഫ്രഷ് ഫിഷാണ് കൊടുക്കുന്നത്. മാത്രമല്ല വേണ്ടവർക്ക് ഇത് കട്ട് ചെയ്ത് പീസാക്കി നമ്മൾ ക്ലീൻ ചെയ്തും കൊടുക്കാറുണ്ട്. ഇന്നത്തെ ഫിഷൊക്കെ ഏറെക്കുറെ തീർന്നിരിക്കുകയാണ്. ഇനി കുറച്ച് ഫിഷ് മാത്രമേ ഉള്ളൂ. അത് ഇവിടെ കച്ചവടം നടന്നില്ലെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ വണ്ടിയിലാക്കിയിട്ട് കൊണ്ട് റോഡ് സൈഡ് വിൽക്കും. പറഞ്ഞ കണക്ക് വെട്ടി ഫ്രഷ് ആക്കി പീസാക്കി ഇവിടെ അടുത്തുള്ള ലൊക്കാലിറ്റിയിൽ, അഞ്ച് കിലോമീറ്റർ അകത്തുള്ള ലൊക്കാലിറ്റി, അഞ്ച് ടു ആറ് എട്ട് എട്ട് കിലോമീറ്ററിനകത്തുള്ള ലൊക്കാലിറ്റിയിൽ നമ്മൾ ഫിഷ് വീട്ടിൽ കൊണ്ട് ഫിഷ് വീട്ടിൽ കൊണ്ട് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. ആൾ കൂടുന്നു. അപ്പം പൊയ്ക്കോ പൊയ്ക്കോ ചേച്ചി, കഴിഞ്ഞ്. അപ്പം ഗൈസ്, ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ കൊട്ടാരക്കര മൈലം കഴിഞ്ഞിട്ട് അടൂരോട്ട് പോകുന്ന വഴി റൈറ്റ് സൈഡാണ് നമ്മുടെ കൊല്ലം ഫിഷ് കമ്പനി ഉള്ളത് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മൾ നാളെ തൊട്ടൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണം. എന്നുമില്ല, മാക്സിമം ദിവസങ്ങളിൽ പറ്റുന്ന ദിവസങ്ങളൊക്കെ നമ്മൾ രാവിലെ രണ്ട് മണിക്ക് നീണ്ടകര അല്ലെങ്കിൽ വാടി പോയിട്ട് ഫ്രഷ് ഫിഷ് എടുക്കുന്നത്. അതായത് നമ്മുടെ യൂത്തിനിടയിലൊക്കെ ഇപ്പോൾ ഒരു ഇതുണ്ട്, യൂത്ത് പിള്ളേർ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തട്ടിക്കൂട്ടായിരിക്കും, അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഇപ്പം ആ, തലേന്നത്തെ മീനെടുത്ത് പിറ്റേന്ന് വിൽക്കും. അതൊന്നുമില്ല, നമ്മൾ റിയൽ ടൈമായിട്ട് കാണിച്ചു തരാണ്. രാവിലെ പോയി എടുക്കുന്നു, രാത്രി കച്ചവടത്തിന് ഇത് തീർക്കുന്നു, എങ്ങനെയെങ്കിലും തീർക്കുന്നു. ഓക്കെ.